എം ജി യൂണിവേഴ്സിറ്റി പഠിക്കുമ്പോൾ മികച്ച കൊമേഡിയനുള്ള പുരസ്കാരം താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതേപോലെ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ അഭിനയിച്ചു, Tamil സിനിമയിൽ. ഒരു കോമഡി ഇത്ര നന്നായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരാൾ എന്തുകൊണ്ടൊരു കോമഡി സിനിമ എടുക്കുന്നില്ല?
അല്ല, അതൊക്കെ എനിക്കും അത്ഭുതം തന്നിട്ടുള്ളത്. ഞാൻ കോളേജിൽ ബെസ്റ്റ് ആക്ടറൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെ അഭിനയത്തിനെക്കുറിച്ച് കോമഡി എന്ന് തന്നെയല്ല, എനിക്കൊരു സിനിമയിൽ അഭിനയിക്കണമെന്ന് അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ശശികുമാർ, സുബ്രഹ്മണ്യപുരത്തിൻ്റെ Director ശശികുമാർ ആയിട്ടുള്ളൊരു വലിയൊരു സൗഹൃദം കൊണ്ട് അദ്ദേഹം എന്നെ പിടിച്ചഭിനയിപ്പിച്ചാണ് ഈശൻ എന്ന് പറയുന്ന സിനിമ. കോമഡി സിനിമ, കോമഡി എന്നുള്ളതല്ല, ഒരു നല്ലൊരു സറ്റയർ സിനിമ മനസ്സിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് കൃത്യമായി അത് ഒരു വിഷയത്തിലേക്ക് എത്തിയാൽ തീർച്ചയായിട്ടും ചെയ്യും.
പക്ഷെ അങ്ങനെ ഒരു സിനിമ ഇറങ്ങുമ്പോഴും പ്രേക്ഷകർ ബ്ലെസ്സി എന്ന സംവിധായകനെ മുൻവിധിയോടെ കാണുമോ ചിത്രം?
അല്ല, അങ്ങനെ കാണണമെന്നില്ല. ഇപ്പം ഫാമിലി സിനിമകൾ മാത്രമല്ലല്ലോ. ഇപ്പം ഭ്രമരം എന്ന് പറഞ്ഞ സിനിമ ഫാമിലി സിനിമയല്ല, ആക്ഷൻ ഓറിയൻറ്റഡ് സിനിമയാണ്. കൽക്കട്ട News ഉം അങ്ങനെയൊക്കെയാണ്. അപ്പം ആക്ഷനൊക്കെ ഞാൻ വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യുന്നതാണ്. അതിനെ നമുക്ക് പൊളിക്കാൻ വളരെ എളുപ്പമാണ്.
ഈ ബ്ലെസ്സി എന്ന സംവിധായകന ചിത്രത്തിൽ എപ്പോഴും ഒരു ഗ്ലൂമി സൈഡ് ഉണ്ടാവും, ഒരു ഡാർക്ക്നെസ് ഉണ്ടാവും. അതെന്താണ് അങ്ങനെ ഒരു?
സിനിമ ഇത് ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു. എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ വ്യക്തിപരമായ എൻ്റെ ഒരു ജീവിതത്തിൽ എൻ്റെ ഇരുണ്ട വശങ്ങൾ ഒരുപാട് സഞ്ചരിച്ച ഒരാളാണ് ഞാൻ. വളരെ ചെറിയ കാലഘട്ടത്തിലാണ് ഞാൻ ഈ വെളിച്ചത്തിലേക്ക് വന്നിട്ടുള്ളത്, എൻ്റെ കുട്ടിക്കാലം മുതലുള്ള. ചിലപ്പോൾ അതൊക്കെ ബാധിച്ചിട്ടുണ്ടാവാം. എൻ്റെ വളരെ ചെറിയ വയസ്സിൽ, എനിക്ക് മൂന്ന് വയസ്സിൽ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു. എൻ്റെ കോളേജ് ടൈമിൽ പതിനാറ് വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അപ്പോൾ അതൊക്കെ കുറച്ച് ഉണ്ടാവാം. പലപ്പോഴും പല സിനിമയെ അനലൈസ് ചെയ്യുമ്പം അങ്ങനെയൊക്കെ പലരും പറയാറുമുണ്ട്. പക്ഷെ അവിടെയൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് സന്തോഷം സുഗന്ധം പോലെയും ദുഃഖം മുറിവിൻ്റെ വേദന പോലെയാണെന്ന് തോന്നിയിട്ടുണ്ട്. സന്തോഷം പെട്ടെന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോകും, ദുഃഖത്തെ. അപ്പം ഞാനും പ്രേക്ഷകനും തമ്മിലുള്ള സംവാദത്തിന് സംവേദനം ചെയ്യപ്പെടുന്ന വിഷയത്തിന് ൻ്റെ ആഴം എപ്പോഴും ഉണ്ടാകുന്നത് ഇത്തരം ഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഇമോഷണലി ഉള്ള കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് സ്പർശിക്കുന്ന തലത്തിലേക്ക് അങ്ങനെ ഒരു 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 ഡെപ്ത് ഇല്ലാത്തൊരു കാര്യം എനിക്ക് എഴുതാൻ പറ്റത്തില്ല. അപ്പം പ്രണയത്തിന് മുമ്പ് മറ്റൊരു സീക്വൻസ് സിനിമ എഴുതിയിട്ട് കുറേ എഴുതിയിട്ട് ഞാൻ ഉപേക്ഷിച്ചിട്ടുള്ള. അപ്പം ഒരു സിനിമ ഞാൻ ഇപ്പം അനീഷുമായിട്ട് എനിക്ക് അനീഷിലേക്ക് എത്തണം, അല്ലെ അനീഷിനെ എനിക്ക് സ്പർശിക്കണം എന്നുള്ള അങ്ങനെ ഒരു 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 സൃഷ്ടി ഈമായിട്ട് ബന്ധപ്പെടുത്തി അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. ഇതൊന്നും ബോധപൂർവമായിട്ടുള്ളൊരു ശ്രമമല്ല. കാരണം ഞാൻ കണ്ടുവന്ന സിനിമയെ മോഹിച്ച് നടന്ന കാലഘട്ടത്തിൽ അത്തരം സിനിമയോടായിരുന്നില്ല താല്പര്യം.
ഫിലിം സൊസൈറ്റി, ഇൻ്റർനാഷണൽ സിനിമകളൊക്കെ ചെയ്തിട്ട് അത്തരം രീതിയിലുള്ള സിനിമകൾ ചെയ്യണമെന്ന് മനസ്സ് മോഹിച്ചിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. പിന്നീടാണിതൊരു എനിക്കിന്ന് കഴിയണമെങ്കിൽ, എനിക്ക് ആഹാരം കഴിക്കണമെങ്കിൽ എൻ്റെ തൊഴിലിൻ്റെ ഭാഗം തൊഴിലും കൂടെ ആയി സിനിമ ക്രിയേറ്റിവിറ്റി ഒരു കലാകാരൻ എന്നുള്ളതിനേക്കാൾ ഉപരി ഇതെൻ്റെ തൊഴിലായിട്ട് മാറുന്നത് പിന്നീടാണ്. അപ്പോൾ അങ്ങനെ ഒരു രൂപാന്തരം പല രീതിയിലും വന്നിട്ടുണ്ടാവാം.
ഇപ്പോൾ തിരുവല്ലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കെ ജി ജോർജ് അടക്കം നിരവധി മികച്ച കലാകാരന്മാർ തിരുവല്ലയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ സിനിമക്കാർക്ക് പറ്റിയൊരു കാലാവസ്ഥയാണോ തിരുവല്ലയിൽ?
അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവിടെ സിനിമ അധികം പ്രോത്സാഹിപ്പിക്കുന്നൊരു നാടൊന്നുമല്ല തിരുവല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വെച്ചാൽ ഞാനൊക്കെ ഇപ്പം എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് ആൾക്കാർ സിനിമയെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വളരെ ശക്തമായിട്ട് പറയാൻ പറ്റും, തിരുവല്ലയിൽ കെ ജി ജോർജ് എന്ന് പറയുന്നൊരു കലാകാരൻ ഉണ്ടായതുകൊണ്ടാണ് ബ്ലസ്സി ഉണ്ടായത്. കാരണം എൻ്റെ ആദ്യത്തെ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നത് പോലും ജോർജ് സാർ അവിടെ പഠിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പെട്ടെന്നൊരു ഒരു നമുക്കൊരു റോൾ മോഡൽ ഉണ്ടാവുക, ഒരു അപ്പം അങ്ങനെ ഒരു പുതിയൊരു ശാഖ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എഴുപതുകളിലാണ്. അപ്പം അങ്ങനെ ഉള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണമെന്ന് ആഗ്രഹിക്കുക. അപ്പോൾ എനിക്കൊന്ന് ഇനി അടുത്തൊരു തലമുറയിൽ ചിലപ്പോൾ ഞാനൊരു ഫിലിം മേക്കർ ആയതുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാകും.
താങ്കളുടെ ചിത്രം കളിമണ്ണ് തിയേറ്ററിലേക്ക് എത്തുകയാണ്. എന്താണ് പ്രതീക്ഷകൾ?
തീർച്ചയായിട്ടും ഇതിൻ്റെ വിവാദങ്ങൾക്ക് ഒക്കെ അപ്പുറമായിട്ട് ഒരു സിനിമയെ, സിനിമയുടെ ഉദ്ദേശത്തിന് പ്രത്യേകിച്ച് സ്ത്രീയെ, അമ്മയൊക്കെ ഏറ്റവും അടുത്തറിയുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യാനായിട്ട് ഈ സിനിമയിലൂടെ കഴിയുമെന്നുള്ളതാണ് വിശ്വാസം. കാരണം ഈ സിനിമയുടെ സമർപ്പണം ഞാൻ എൻ്റെ അമ്മയ്ക്കാണ്. ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ അമ്മയാണ്. അപ്പം എനിക്ക് സ്നേഹിച്ച് കൊതി തീരാത്ത എൻ്റെ അമ്മയ്ക്കുള്ള സമർപ്പണമാണ്. തീർച്ചയായിട്ടും ആ ഒരു വികാരം പ്രേക്ഷകരിലേക്ക് എത്തുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ്.